പൊന്നു കുഞ്ഞുപ്പാത്തുമ്മ, അയലക്കത്തെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീ ആനമക്കാരിന്റെ പൊന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ.
ഇതാണ് വാക്യ മറക്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാൻ. കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയമ്മക്കാക്കാടെ കൂട്ടക്കാരെ കൂടിയില്ലെങ്കിലും കുഞ്ഞുപ്പാത്തുമ്മയുടെ കല്യാണം നടക്കും. ഇവിടെ ആനമക്കാരിന്റെ പൊന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ എന്റെ ബാപ്പ എന്നാ കെട്ടാൻ വന്നത് അതിന്റെ പുറത്ത് കയറിയിട്ടാ.
ദാ ബാപ്പ വരുന്നുണ്ട്.
എല്ലാം പോയി. ശൈത്താനായ ഇബ്ലീസ് എല്ലാം കൊണ്ടുപോയി. നമ്മൾ കേസ് തോറ്റു. നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. പടച്ചോന്റെ മുത്തുനബിന്റെ നേർച്ചക്കാരുടെ വിധി. ഒരു നേരത്തെ നിസ്കാരം ഞാൻ വിട്ടിട്ടില്ല. ഒറ്റ നോമ്പെങ്കിലും വിട്ടിട്ടില്ല. തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. എന്റെ ഉപ്പാപ്പൊരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എടി, നിന്റെ നാവ് നടക്കും.
ഇല്ലേ, മൂപ്പര് വലിച്ചു കേട്ടോ. ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. എനിക്ക് ലൈസൻസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ, ഒന്ന് ചുമ്മാ ഇരി.
എടി, ചൂടുവെള്ളം അനക്കിയോ?
ചൂടുവെള്ളം അനക്കിയിട്ടുണ്ടുമ്മ. ഉമ്മ, ഞാൻ ഒന്ന് അപ്പുറത്തോട്ടെ. അപ്പുറത്ത് വലിയ താമസക്കാർ വന്ന്.
ആ, അധികം താമസിക്കരുത് കേട്ടോ.
സുന്ദരി, നിന്റെ പേരെന്താ?
എന്റെ പേര് തുന്നരിന്നല്ല.
ബുദ്ധൂസേ, സുന്ദരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞു ആത്തുമ്മ. എന്നെ എന്തിനാ ബുദ്ധൂസെന്ന് വിളിച്ചേ?
ബുദ്ധൂസേ, അങ്ങനെയല്ല. എന്നെ എന്തിനു ബുദ്ധൂസെ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിക്കണം. പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
അന്റെ ഇക്കാക്കാന്റെ പേരെന്താ?
നിസാർ അഹമ്മദ്.
പെണ്ണിന്റെ പേരെന്താ?
ആയിഷ.
ഇങ്ങ് ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങളുടെ മാതിരിയാ?
അല്ല, ഞങ്ങൾ ശരിയായ മുസ്ലിങ്ങളാണ്.
അതെന്താ കൈമല്?
ഇതൊരു പെട്ടിയാണ്, പാട്ടുപെട്ടി.
മക്കൾക്ക്
Qatar, Turkey, Bahrain, Germany, America, Bangalore, Mysore, England എന്നിങ്ങനെ ലോകത്തിലെ മിക്ക സ്ഥലത്തു നിന്നും കേൾക്കാം.
നമ്മളെ ബുദ്ധൂസേ, നിങ്ങൾക്ക് ആന ഉണ്ടായിരുന്നോ?
ഇല്ല.
എന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പൂപ്പയ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം സാധനങ്ങൾ കൂലിക്ക് കയറ്റിക്കൊണ്ടുപോകും. ആ വണ്ടി കൊണ്ട് എന്നെ, എന്റെ ബാപ്പയെ അദ്ദേഹം MA വരെ പഠിപ്പിച്ചു. ബാപ്പ ഇന്ന് കോളേജ് പ്രൊഫസറാണ്. ഇതാ ഈ ചിത്രത്തിലൊന്ന് നോക്കിയേ, എന്താ എഴുതിയതെന്ന് വായിക്കൂ.
എഴുത്തും വായനയും പഠിച്ചില്ല. ഞാൻ പോണ, പിന്നെ വരാം.